നമസ്കാരം. വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് മാറുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഓരോ രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന സാമാന്യ ഫലങ്ങളെക്കുറിച്ചും വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് പ്രതികൂല ഫലങ്ങൾ നേരിടാവുന്നവർ ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോ. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി സന്ദർശിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഒരു വ്യക്തിയുടെ ജന്മരാശിയെ ആശ്രയിച്ചാണ് ഗോചരഫലം അഥവാ ചാരഫലം നിർണയിക്കുന്നത്. ഗ്രഹങ്ങൾ രാശിചക്രത്തിലൂടെ സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സഞ്ചാരം ഓരോ കൂറിലും ജനിച്ചവരെ ഓരോ തരത്തിലാണ് സ്വാധീനിക്കുക. അങ്ങനെ നല്ലതും ചീത്തയുമായ ഫലങ്ങൾ അനുഭവപ്പെടുന്നു. ഗ്രഹം ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് പകരുമ്പോൾ ഫലവും മാറുന്നു. ഇതിനെയാണ് ഗോചരഫലം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഇവയ്ക്കനുസരിച്ച് ഫലാനുഭവങ്ങളിൽ ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ഇവിടെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് ഓരോ കൂറിലും ജനിച്ച നക്ഷത്രക്കാരുടെ സാമാന്യ ഫലങ്ങൾ ചുരുക്കി പറയാം. മേടക്കൂറിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ നക്ഷത്രജാതർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നു. പൊതുവെ ഗുണാനുഭവങ്ങളുടെ കാലമാണ്. ധനലാഭം, കുടുംബസൗഖ്യം, മനസന്തോഷം, അശനശയന സുഖം എന്നിവയാണ് ഈ രാശിമാറ്റം കൊണ്ട് പ്രതീക്ഷിക്കേണ്ടത്. കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ ഉൾപ്പെടുന്ന ഇടവം രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം ജന്മരാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴത്തിൻ്റെ ജന്മരാശിയിലെ ഫലം അത്ര അനുകൂലമല്ല. സ്ഥാനഭ്രംശം, ശത്രുപീഡ, ആപദ്ഭീതി, മനക്ലേശം തുടങ്ങിയ വിപരീത അനുഭവങ്ങളിലൂടെ ഈ കാലത്ത് കടന്നു പോകേണ്ടി വന്നേക്കാം. മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് പകർന്നിട്ടുള്ളത്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ധനപരമായ വിഷമതകൾ, സ്ഥാനമാനങ്ങൾക്ക് നഷ്ടം ഇവയൊക്കെ സംഭവിക്കാം. പ്രവാസം, വേണ്ടപ്പെട്ടവരുടെ വിയോഗം ഇവയൊക്കെ നേരിടേണ്ടി വന്നേക്കാം. പുണർതം നാലാം പാദം, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കർക്കടക കൂറുകാർക്ക് വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ആഗ്രഹ പൂർത്തീകരണത്തിന് അവസരമുണ്ടാകും. ധനലാഭവും സ്ഥാനപ്രാപ്തിയും കീർത്തിയുമാണ് പതിനൊന്നിലെ വ്യാഴത്തിൻ്റെ ഫലമായി പറയുന്നത്. മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം പത്താം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്.
ചാരവശാൽ പത്തിലെ വ്യാഴം തൊഴിൽ പരാജയത്തെയും സ്ഥാനഭ്രംശത്തെയും ദുഃഖാനുഭവങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. മറ്റുള്ളവരിൽ നിന്ന് അവമതി നേരിട്ടേക്കാം. ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഒമ്പതാം ഭാവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. കന്നിക്കൂറുകാർക്ക് ഭാഗ്യാഭിവൃദ്ധി, ഗുരുകാരണവന്മാരുടെ പ്രീതി, പിതൃഗുണം, ധർമ്മനിഷ്ഠ തുടങ്ങി ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. അഷ്ടമത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി ദുഃഖാനുഭവങ്ങളെ സൂചിപ്പിക്കുന്നു. അകാരണ ഭീതി, വിവാദങ്ങളിൽ അകപ്പെടുക, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതായി അനുഭവപ്പെടുക എന്നീ ഫലങ്ങൾ അനുഭവപ്പെടാം. വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഏഴിലെ വ്യാഴസ്ഥിതി കൊണ്ട് നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരാം. ദാമ്പത്യ സൗഖ്യം അനുഭവപ്പെടും. സാമ്പത്തിക അഭിവൃദ്ധിയും വ്യവസായ അഭിവൃദ്ധിയും അനുഭവത്തിൽ വരാം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ധനുക്കൂറുകാർക്ക് വ്യാഴം ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ചാരവശാൽ ആറിലെ വ്യാഴം ശത്രുശല്യം, രോഗപീഠ, അലച്ചിൽ, അതുപോലെ മനസ്സന്തോഷക്കുറവ് തുടങ്ങി പൊതുവെ അശുഭ ഫലസൂചനകളാണ് നൽകുന്നത്. ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നു. പൊതുവെ ഗുണാനുഭവങ്ങളുടെ കാലമാവും. സന്താനലാഭം, സൽകീർത്തി, ഐശ്വര്യം, ധനലാഭം തുടങ്ങിയ ഗുണാനുഭവങ്ങളുടെ കാലമാകും മകരക്കൂറുകാർക്ക്. അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് വ്യാഴം നാലിലേക്കാണ് രാശി മാറുന്നത്. നാലിലെ വ്യാഴം മാതൃക്ലേശത്തെയും യാത്രാ ദുരിതത്തെയും കഷ്ടനഷ്ടങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി മൂന്നാം ഭാവത്തിലേക്കാണ്. മൂന്നിലെ വ്യാഴസ്ഥിതി കാര്യപരാജയത്തിനും സ്ഥാനഭ്രംശത്തിനും ദുഃഖാനുഭവങ്ങൾക്കും ഇടയാക്കിയേക്കാം.
ചാരവശാൽ വ്യാഴം പ്രതികൂല സ്ഥാനത്തുള്ളവർ ഈ കാലയളവിൽ ശാരീരികവും മാനസികവുമായ ശുദ്ധി പാലിക്കുക. മഞ്ഞ വസ്ത്രങ്ങൾ കഴിയുന്നതും തിരഞ്ഞെടുക്കുക. വ്യാഴാഴ്ചകളിൽ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുക. അരയാൽ പൂജ, വിഷ്ണു പൂജ, ദക്ഷിണാമൂർത്തി പൂജ, സുദർശന ഹോമം ഇവ കഴിയുമെങ്കിൽ നടത്തിക്കുക. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭാഗവതം എന്നിവ നിത്യപാരായണം ചെയ്യുക. ഗുരുവായൂർ ദർശനം നടത്തുക. ഇവയൊക്കെ വ്യാഴപ്രീതികരവും അനിഷ്ടഫലങ്ങളെ ഒഴിവാക്കുന്നതിനും ചെയ്തു പോരേണ്ടതാണ്. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി ഇതെല്ലാം ആശ്രയിച്ചാണ് ഫലാനുഭവങ്ങൾ അനുഭവത്തിൽ വരുന്നത്. വ്യാഴത്തിൻ്റെ രാശിസ്ഥിതി ഒന്നുകൊണ്ട് മാത്രം കാലം നന്നാവണമെന്നോ തീരെ മോശമാവണമെന്നോ ഇല്ലെന്ന് മനസ്സിലാക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.